സംസ്ഥാനത്തെ ആദ്യ ഹൈ ഓൾട്ടിറ്റ്യൂഡ് അത്ലറ്റിക് സ്റ്റേഡിയം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. ജില്ലയിൽ നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്കുള്ള ഏക സ്റ്റേഡിയമാണ് നെടുങ്കണ്ടത്ത് ഉദ്ഘാടനം ചെയ്തത്. കായിക വികസനത്തിനായി വൻ പദ്ധതികൾ ഒരുങ്ങുകയാണെന്ന് മന്ത്രി പറഞ്ഞു. കായിക താരങ്ങൾക്ക് ഹൈ ഓൾട്ടിറ്റ്യൂഡ് സാഹചര്യത്തിൽ മികച്ച പരിശീലനം ലഭ്യമാക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങളോടെയാണ് നെടുങ്കണ്ടം സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സിന്തറ്റിക് സാമഗ്രികൾ ഉപയോഗിച്ച പതിമൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ കനത്തിലാണ് നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. ട്രാക്കിന്റെ ആദ്യ ഭാഗത്ത് പത്തു ലൈനുകളുള്ള നൂറ് മീറ്റർ ട്രാക്കും തുടർന്ന് എട്ട് ലൈനുകളോട് കൂടിയ ട്രാക്കുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നാനൂറ്, നൂറ് മീറ്റർ ഓട്ടമത്സരങ്ങൾക്ക് പുറമെ discus throw, hammer throw, shot put, long jump, triple jump, pole vault, steeple chasing, javelin, high jump തുടങ്ങിയ മത്സരങ്ങളും ഇവിടെ നടത്താം. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന അളവിലാണ് ഫുട്ബോൾ മൈതാനം ഒരുക്കിയിരിക്കുന്നത്. ബെർമൂഡ ഗ്രാസ് എന്ന പച്ചപ്പുല്ലാണ് ഗ്രൗണ്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
സ്പോർട്സുമായി ബന്ധപ്പെട്ട കൂടുതൽ സൗകര്യങ്ങൾ അത് താഴെത്തട്ടിൽ നടപ്പിലാക്കാൻ പഞ്ചായത്തുകൾക്ക് ആവശ്യമായുള്ള വിഹിതം അനുവദിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അദ്ദേഹം അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അപ്പം കായിക നയം നമ്മൾ പുതുതായി കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് അസംബ്ലിയിൽ കേരളത്തിന്റെ കായിക നയം നമ്മൾ കൊണ്ടുവന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഒരു കായിക നയം കൊണ്ടുവരുന്നത്. നമ്മുടെ രാജ്യത്തിന് തന്നെ കൃത്യമായിട്ടുള്ള ഒരു കായിക നയം ഇല്ല. ഇന്ത്യ രാജ്യത്തിന് പോലും കായിക നയമില്ല. പക്ഷെ കേരളം ആ കായിക നയം ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അൻപത്തിരണ്ടോളം മേഖലകളിൽ കായിക പ്രവർത്തന പ്രോത്സാ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികൾ ഇപ്പോൾ ഗവൺമെന്റ് എടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമം അത് നടപ്പിലാക്കാനുള്ള ശ്രമവും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് മുന്നോടിയായി കായിക താരങ്ങൾ പങ്കെടുത്ത മാർച്ച് പാസ്റ്റിന് മന്ത്രി വി അബ്ദുറഹ്മാൻ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് മൂന്ന് ദിവസങ്ങളിലായി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ സബ് ജൂനിയർ, ജൂനിയർ അത്ലറ്റിക് മീറ്റിന് മന്ത്രി ദീപം തെളിയിച്ചു. യോഗത്തിൽ വെച്ച് വിവിധ കായിക ഇനങ്ങളിൽ ദേശീയ, അന്തർദേശീയ മെഡലുകൾ കരസ്ഥമാക്കിയവരെയും സ്റ്റേഡിയത്തിനു വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ചവരെയും ആദരിച്ചു. യോഗത്തിൽ M M Mani M L A അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എം പി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കായിക വകുപ്പ് എഞ്ചിനീയർ ബാബു രാജൻ പിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president K T Binu, block panchayat president K T കുഞ്ഞ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, ജില്ലാ കളക്ടർ ഷീബ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.